ഒരു പിടി നേതാക്കളുണ്ട് അവിടെ. അവരെ പിന്തുണയ്ക്കാനും അവരുടെ പാതയിൽ ധീര ഭേരി മുഴക്കി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിൻബലമേകാൻ വന്ന
സുഹൃത്തുക്കളെ, ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു MP ഏറ്റവും കൂടുതൽ പരിഹാസം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സുരേഷ് ഗോപിയാണെന്നുള്ളത് നമുക്ക് ഒരു സംശയമില്ല കേട്ടോ. പലപ്പോഴും ഞാനടക്കം എൻ്റെ പല വീഡിയോസുകളും ഇദ്ദേഹം ചിലത് ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പരിഹാസം എന്ന രീതിയിൽ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലോ അല്ലെങ്കിൽ റിഡിക്യൂളിംഗ് എന്ന രീതിയിലോ എങ്ങനെ വേണമെങ്കിലും അതിലെടുക്കാം. പക്ഷെ ഈ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വെറും ഒരു സിനിമാ നടനായിട്ടുള്ള സുരേഷ് ഗോപിയല്ല വിമർശിച്ചത്, ഞാൻ സാധാരണക്കാരനായിട്ടുള്ള സുരേഷ് ഗോപിയല്ല വിമർശിക്കുന്നത്. ഞാൻ MP ആയി ഇവിടുന്ന് മത്സരിച്ച് ഇപ്പോൾ അങ്ങോട്ട് നമ്മൾ പറഞ്ഞു വിട്ട, പാർലമെന്റിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ട ആ ഒരു വ്യക്തിത്വത്തെയാണ് ഞാനിപ്പോൾ വിമർശിക്കുന്നത്. കാരണം MP എന്ന് പറയുമ്പോൾ ഇത്ര കാലമായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ചില്ലറ MP മാരല്ലേ കണ്ടുമുട്ടിയത്. ഒരുപക്ഷെ ഇത്ര കാലഘട്ടത്തിൽ ഒരുപാട് MP മാരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങളെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവരാരും ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന്റെ അത്ര തരം താഴ്ന്നിട്ട് സംസാരിക്കുന്ന രീതികളോ അല്ലെങ്കിൽ ആംഗ്യ വിക്ഷേപങ്ങളോ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് പുച്ഛം തോന്നുന്ന ഒരു സംഗതി ആയതുകൊണ്ടാണ്. കാരണം ഇദ്ദേഹം ആരാണെന്നുള്ള കാര്യം ഇദ്ദേഹം മറന്നു പോകുന്നു. ഇപ്പോഴും സിനിമയിൽ തന്നെയാണ് താൻ ജീവിക്കുന്നത് എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി ചിന്തിക്കുന്നത് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. നോക്കിക്കോളൂ, ഒരു പ്രസംഗത്തിനിടയ്ക്ക് സുരേഷ് ഗോപി കാട്ടുന്ന ഒരു ആംഗ്യമുണ്ട്. ഇത് അദ്ദേഹത്തിന് യോജിച്ചതാണോ, അദ്ദേഹം നിൽക്കുന്ന ആ ഒരു പദവിക്ക് യോജിച്ചതാണോ, അതോ എല്ലാ തരത്തിലുള്ള മനുഷ്യരും BJP എന്ന് പറയുന്ന ആ സംഘടനയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ സംശയം കേട്ടോ. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല, ഒന്ന് കേട്ടു നോക്കിക്കോളൂ. വളരെയധികം സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം സംസാരിച്ചു പോകുന്നുണ്ട്. പക്ഷേ അവസാനം സംഗതി കയ്യിൽ നിന്ന് വിട്ടുപോയി. ആളുകളുടെ കയ്യടി വാങ്ങിക്കാൻ എന്റെ പൊന്നു സുരേഷ് ഗോപി ചേട്ടാ, താങ്കൾ ഇങ്ങനത്തെ ഓരോന്ന് കാട്ടിക്കൂട്ടരുത്. നിങ്ങൾ ഒരു വെറും സിനിമാ നടനല്ല, ഒരു സാധാരണ മനുഷ്യനല്ല, നിങ്ങളൊരു MP ആണ്.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പിടി നേതാക്കളുണ്ട് അവിടെ. അവരെ പിന്തുണയ്ക്കാനും അവരുടെ പാതയിൽ ധീര ഭേരി മുഴക്കി അവർ മുന്നോട്ട് പോകുമ്പോൾ പിൻബലമേകാൻ വന്ന ആൾ മാത്രമാണ്.
നല്ല വാക്കുകളാണ്.
ഹൃദയത്തിൽ നിന്നാണ് അതങ്ങനെ തന്നെ. അതിന് ചില കളിയാക്കലും ആക്കലും അങ്ങനെയുള്ള പല കലും വരും. അതൊക്കെ നമ്മൾ അത്രയും.
കണ്ടോ? കണ്ടില്ലെങ്കിൽ ഒന്നുകൂടി കണ്ടോളൂ. നിങ്ങൾ അത് കണ്ടില്ലെങ്കിൽ പിന്നെ മോശല്ലേ? കാരണം എന്താണ് ഇദ്ദേഹം പറയുന്നത് എന്നുള്ളതാണ്.
അങ്ങനെയുള്ള പല വരും. അതൊക്കെ നമ്മൾ അങ്ങനെ സാധിക്കും. അത്രയും. കാരണം നമ്മുടെ ഉദ്ദേശം വലുതാണ്.
പച്ച മലയാളത്തിൽ പറഞ്ഞാല് തന്നെ കളിപ്പിക്കുന്ന ആളുകളെ മുഴുവൻ ഇദ്ദേഹം കരുതുന്നത് വെറും ഇതായിട്ടാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുടിയായിട്ടാണ്. നമ്മുടെ മലയാളത്തിൽ മൈ, തമിഴ്നാട്ടില് ഇങ്ങനെ ഇതിലൊക്കെ ഇതിൽ പറയുന്നൊരു വാക്കാണ്. ഞാൻ എന്തായാലും ആ വാക്ക് കൂടെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ ഒരു കാട്ടിക്കൂട്ടൽ കൊണ്ട്, ഈ ഒരു ആംഗ്യം കൊണ്ട് പച്ച മലയാളം സംസാരിക്കുന്ന എല്ലാ മലയാളികൾക്കും ഏകദേശം കാര്യം മനസ്സിലാവും. ഏകദേശം അല്ല, പരിപൂർണമായിട്ട് മനസ്സിലാക്കും. ഇതൊരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നെങ്കിൽ പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള സംഗതികളെ കണ്ടിട്ടുള്ളത് ഈ അയൽവാസി തല്ലിൻ്റെ ഇടയ്ക്ക് എടാ നീയൊക്കെ എനിക്ക് വെറും ഇതാടാ എന്നൊക്കെ രീതിയിലൊക്കെ സംസാരിക്കും. അല്ലെങ്കിൽ നീയും നിന്റെ കുടുംബക്കാരും എനിക്ക് വെറും ഇതാടാ എന്ന രീതിയിലൊക്കെ സംസാരിക്കും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കേൾക്കുന്നവനും കൃത്യമായിട്ട് മനസ്സിലാവും അവൻ എന്താ വിളിച്ചതെന്നുള്ള കാര്യം. ഇങ്ങനെ രീതിയിലുള്ള വെറും നാട്ടുവർത്തമാനങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സൗഹൃദങ്ങളിൽ തമാശക്കെങ്കിലൊക്കെ വിളിച്ചു പറയുന്ന ആ ഒരു വാക്ക് ഒരു MP-യുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനിങ്ങനെ നിന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് തൃശ്ശൂർക്കാരെ ഞാൻ നമിച്ചുപോയി. നിങ്ങൾ ജയിപ്പിച്ചു വിട്ടത് ഒരു അസല് മനുഷ്യനാണ്, ഒരു സംശയമില്ല കേട്ടോ. ബാക്കി കൂടി കേട്ടോളൂ. ഗംഭീര കയ്യടിയാണ്.
അങ്ങനെ സാധിക്കും. കാരണം നമ്മുടെ ഉദ്ദേശം വലുതാണ്. ഉദ്ദേശം സത്യസന്ധമാണ്. ഇതേ ഉദ്ദേശം പേറി വന്നവർ സത്യസന്ധമായിരുന്നില്ല എന്നുള്ളത് തെളിയിക്കുന്ന ഒരു പഴയകാല രേഖയും നമ്മുടെ മുന്നിൽ നല്ല വെടിപ്പായി ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്തായാലും പരിഹസിക്കുന്ന ആളുകൾക്ക് മുഴുവൻ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ തൃശ്ശൂരത്തെ ആളുകൾ പോലും ഇപ്പോഴ് ഇദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ടതിൽ വളരെയധികം വിഷമിക്കുന്നുണ്ടായിരിക്കും. കാരണം നമുക്കറിയാം, കനിമൊഴി, തമിഴ്നാട്ടിലെ ആ ഒരു കനിമൊഴി എന്ന് പറയുന്ന MP പോലും കേരളത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം ആർക്കും സഹായം നൽകുന്നില്ല, കേരളത്തിനോ തമിഴ്നാടിനോ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല വർത്തമാനം പറഞ്ഞ സമയത്ത് suresh gopi ചേട്ടൻ അവിടെ മണിമുറ്റത്താവണി പന്തൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു കളിക്കലില്ലേ, അത് ഇവിടുന്ന് ജയിപ്പിച്ചിട്ട തൃശ്ശൂർക്കാരുടെ മുഖത്ത് നോക്കിയിട്ടുള്ള കളിപ്പിക്കല, നമ്മൾ മലയാളികളെ മുഖത്ത് നോക്കിയിട്ടുള്ള കളിപ്പിക്കല. ഇത്തരം കളിപ്പിക്കലിനെതിരെയാണ് മലയാളികളായിട്ടുള്ള ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ അദ്ദേഹത്തെ എതിർക്കുന്നത്. അത് ആ എതിർക്കലാണ്, അത് വിമർശനമാണ്. ആ വിമർശനത്തിന്റെ ഉള്ളിൽ സത്യസന്ധതയെ, ആ ഒരു വിമർശനത്തിനുള്ളിലുള്ള കാര്യത്തെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിന് ഇപ്പോഴും സാധിക്കുന്നില്ല. ഇദ്ദേഹം MA വരൊക്കെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പഠിച്ചത് മാത്രമേ ഉള്ളൂ, സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കുള്ള വിവരം, ഒരു സാമാന്യ ബോധം, ഒരു രാഷ്ട്രീയ ബോധം, ഒരു ജനാധിപത്യ ബോധം ഇദ്ദേഹത്തിനില്ല. കയ്യടി കിട്ടാൻ വേണ്ടി മാത്രം. കാരണം നമുക്കറിയാം, കയ്യടി കിട്ടുക എന്നുള്ളതാണ് ഒരു സിനിമാ നടന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. താൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുഴുവൻ ആളുകൾ സെൽഫി എടുക്കാൻ വരിക, ആളുകൾ തന്നെ ആരാധിക്കുക, സിനിമ ടാക്കീസിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു കൊട്ടകയിൽ തൻ്റെ എന്ത് രൂപം കാണുന്ന സമയത്ത്, തൻ്റെ ഡയലോഗ് പ്രസന്റേഷൻ കേൾക്കുന്ന സമയത്ത് അവിടെ നിന്നുള്ള ആളുകളെ കയ്യടി അത് നേരിൽ കാണാൻ സാധിക്കുക, ആ ടാക്കീസിന്റെ ഏതെങ്കിലും മൂലയ്ക്ക് ഒളിച്ചിരുന്നുകൊണ്ട് കാണാൻ സാധിക്കുക എന്നീ സംഗതി മാത്രം ഏറെക്കാലം പരിചരിച്ചിരുന്ന ഈ ഒരു മനുഷ്യൻ അതൊക്കെ വിട്ടു കഴിഞ്ഞതിന് ശേഷം ആ ഒരു സിനിമ സ്റ്റൈൽ ഓഫ് ലൈഫ് ഇദ്ദേഹത്തിന് വിടാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ എന്തുകൊണ്ടാണ് ഒരു പൊതുവേദിയിൽ ഒരുപാട് നാട്ടുകാർ കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ മാധ്യമ പ്രവർത്തകരൊക്കെ ഇങ്ങനെ ക്യാമറ സൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകിടയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കാണിക്കാനുള്ള ആ ഒരു മനോധൈര്യത്തിലേക്ക് ഒരു MP ആയിട്ട് മാറ്റപ്പെട്ട തൃശ്ശൂരുകാര് അബദ്ധവശാൽ വോട്ട് ചെയ്ത് അതിൽ കോൺഗ്രസ് പോലും ഒരുപാട് വോട്ടുകളൊക്കെ അങ്ങോട്ട് മാറ്റിക്കുത്തിയിട്ടൊക്കെ പറഞ്ഞു കേൾക്കുന്നു. എന്തൊക്കെയായാലും അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ജയിപ്പിച്ചുവിട്ട ഈ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്തായിരിക്കണം ഇദ്ദേഹത്തിനെ ജയിപ്പിച്ചുവിട്ട ആളുകളൊക്കെ പരസ്പരം കാട്ടേണ്ടത്? ഒരു മാതൃകയാവേണ്ടതാണ് ഈ ഒരു ചങ്ങാതിയൊക്കെ. കാരണം ഇവിടുന്ന് ജയിപ്പിച്ചു പോയ ഒരു BJP-കാരനാണ്, വളരെ അപ്രതീക്ഷിതമായിട്ട് ജയിച്ചു പോയ ഒരു BJP-കാരനാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ജയിച്ചു പോയ ഒരു BJP-കാരന്റെ പാത പിന്തുടർന്ന് വരുന്ന ബാക്കിയുള്ളവരെല്ലാം ഇദ്ദേഹത്തിന്റെ പാതയാണ് പിന്തുടർന്നെങ്കിൽ ഇങ്ങനെ വിമർശിക്കുന്ന, രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്ന ആളുകൾ മുഴുവൻ ഇങ്ങനെ മുടിയാണ് ആ വിമർശനം എന്ന് പറയുകയാണെങ്കിൽ ഒരു വിമർശനത്തെ പോലും ഒരു സഹിഷ്ണുതയോടെ കൈയാളാൻ, അല്ലെങ്കിൽ സഹിഷ്ണുതയോടെ അത് എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം ഈ ഒരു മനുഷ്യൻ മാറിപ്പോവുകയാണെങ്കിൽ എന്താണ് എൻ്റെ പ്രിയപ്പെട്ട തൃശ്ശൂർകാരെ, നിങ്ങൾ എന്ത് തേങ്ങയാ ചെയ്തു കൂട്ടിയേ? നിങ്ങൾ ആരാ ജയിപ്പിച്ചേ? എന്ത് കണ്ടിട്ട് ജയിപ്പിച്ചേ? എന്താ നിങ്ങൾക്ക് വേണ്ടിടത്തോളം കിട്ടിയില്ലേ എന്ന് മാത്രം ചോദിക്കുന്നത്. ഈ ഒരു വർത്തമാനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഓരോരുത്തരെയാണ്, മലയാളികളായിട്ടുള്ള ഓരോരുത്തർക്കെതിരെ ആ പാർലമെന്റിൽ നിന്ന് ഇങ്ങനെ കാണിച്ചതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു കാട്ടിക്കൂട്ടലുകൾ ഇദ്ദേഹത്തെ വിമർശിക്കുന്ന, ഒരുപക്ഷെ ഇദ്ദേഹത്തെ ജയിപ്പിച്ച തൃശ്ശൂരത്തെ കുറച്ച് ലക്ഷക്കണക്കിന് എണ്ണ സംഖ്യകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയും എതിർക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറയേണ്ടി വരും. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു ലക്ഷോപലക്ഷം വരുന്ന മലയാളികളുടെ നേരെയാണ് ഈ ഒരു MP നമ്മുടെ പ്രിയപ്പെട്ട suresh gopi ചേട്ടൻ കാണിച്ചിരിക്കുന്നത്. ഏറ്റുവാങ്ങിക്കുക. പണ്ട് ഏതൊരു OV വിജയന്റെ ധർമ്മപുരാണം എന്ന് പറയുന്ന ആ ഒരു നോവലില് രാജാവ് നട്ടപ്പാതിരിക്ക് തൂറാൻ മുട്ടിയിട്ട് തൂറുന്നുണ്ട്. ആ ഒരു തീട്ടം കോരിയെടുത്ത് പ്രജകൾ തിന്നുകൊണ്ട് പറയുന്നുണ്ട്, ആഹാ എന്തൊരു രുചിയാണ്, ആ സമയത്ത് രാജാവ് തൂറിയ തീട്ടത്തിന് അപാര ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് അശ്ലീലമായിട്ട് നിങ്ങൾ കരുതണ്ട, കാരണം ഞാൻ ആ നോവലിലെ മഹാനായ എഴുത്തുകാരൻ OV Vijayan പറഞ്ഞ ധർമ്മപുരാണം എന്ന് പറഞ്ഞ നോവലിലെ അതേ ഡയലോഗുകളാണ് ഞാനിവിടെ പ്രസന്റ് ചെയ്യുന്നത്. അപാര ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇദ്ദേഹം എന്തു പറഞ്ഞാലും അദ്ദേഹത്തെ ജയിപ്പിച്ചിട്ട ആളുകൾക്ക് ആഹാ അടിപൊളി പ്രസംഗമെന്ന് പറഞ്ഞ് കയ്യടിക്കാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ്. സഹിച്ചിട്ടാണെങ്കിലും അത് ആ ഒരു അമേദ്യം തിന്ന് അദ്ദേഹത്തിന് കൈയടിച്ചുകൊണ്ടേയിരിക്കും. കഷ്ടം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. നിങ്ങൾക്കോ?